നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഈ ചാനലിലൂടെ നിശിതമായി വിമർശിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എനിക്ക് അവരോട് ആദരവ് തോന്നിയ ഒരു നിമിഷത്തെക്കുറിച്ച് പറയുവാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. നിങ്ങളെന്തായാലും എന്തുകൊണ്ടാണ് എനിക്ക് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ആദരവ് തോന്നിയത് എന്നുള്ള കാരണം നിങ്ങൾ കൂടി ഒന്നറിയുക. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക.
അടുക്ക് ബാ, ബാ. എന്താ പേര്?
ബബ്ലു.
ബബ്ലു. ഇപ്പോ ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
ഇപ്പൊ ഇല്ല.
ആ, എന്തിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു? CPM-ന്റെ?
ആ.
ആ, ജില്ലേന്റെ പേരെന്താ?
പൂർവ മേദിനിപൂർ.
ഇപ്പൊ ഇവിടെ എന്താ പണി?
നോക്കൂ,
ഇപ്പൊ ഇവിടെ എന്താ പണി?
ബംഗാളിൽ നിന്നും കേരളത്തിലേക്ക് നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുവാൻ വന്ന ഒരു മനുഷ്യനോട്, ആ മനുഷ്യനോട് ഒരു ഏകദേശം യുവത്വമൊക്കെ വിട്ട് മധ്യവയസ്സും വിട്ട് വാർദ്ധക്യത്തോടടുക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തോട് താങ്കളുടെ പേരെന്താണെന്ന് ആരോ ഒരാൾ, ഒരു മലയാളി ചോദിക്കുന്നു.
ആ,
എൻ്റെ പേര് ബബ്ലു എന്നാണ്. അദ്ദേഹം ഹിന്ദി കലർന്ന മലയാളത്തിലാണ് മറുപടി പറയുന്നത്. ബബ്ലു എന്നാണ് എൻ്റെ പേരെന്ന് പറയുന്നു. താങ്കൾ എവിടെയായിരുന്നു ബംഗാളിൽ? അവിടെ താങ്കൾ പാർട്ടിയിൽ വർക്ക് ചെയ്തിരുന്നോ? അദ്ദേഹം പറഞ്ഞു ഉവ്വ്. ഏത് പാർട്ടി? CPM. അവിടെ എന്ത് ചുമതലയാണ് നിങ്ങൾ വഹിച്ചത്? ഞാൻ വഹിച്ചത് CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഏത് ജില്ലയിൽ? പൂർവ മേദിനിപൂർ. നോക്കൂ, കേരളത്തിലേതുപോലെയല്ല ബംഗാൾ. മറുവാക്ക് ഒരു CPM നേതാവിന് ഉണ്ടാകാതിരുന്ന ഒരു സ്ഥലമാണ്. എതിരാളികളെ കൊന്ന് കുഴിച്ചിട്ട് ഉപ്പിട്ട് വെച്ച് ഇല്ലാതാക്കണം എന്ന തിയറി കണ്ടുപിടിച്ച ഒരു പ്രദേശമാണ്. അത്രത്തോളം വലിയ അപ്പർ ഹാൻഡ് എതിരാളികൾക്ക് മുകളിലുണ്ടായിരുന്നു. വലിയൊരു സർവാധിപത്യം, സമഗ്രമായിട്ടുള്ള ആധിപത്യം CPM-നുണ്ടായിരുന്നു. തുടർച്ചയായി 35 വർഷം അവർ ഭരിച്ചൊരു പ്രദേശം. ആ സ്ഥലത്തെ ഒരു ജില്ലാ സെക്രട്ടറിയാണ് ഇവിടെ വന്ന് നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കുന്നത്. ഇവിടെ കേരളത്തിലെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കേരളത്തിലെ ഏത് ഒരു ലോക്കൽ നേതാവ് പോലും, അത് ഇന്ന പാർട്ടി എന്നില്ല, ഏത് പാർട്ടിയിലെ ആയാലും ഒരു ലോക്കൽ നേതാവ് പോലും വലിയ വില കൂടിയ കാറിലും ഇല്ലെങ്കിൽ സുഖസൗകര്യങ്ങളും അങ്ങനെയൊക്കെ അനുഭവിച്ചുകൊണ്ട് പാർട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് സമ്പാദിക്കുക, സ്വത്ത് സമ്പാദനം, അല്ലെങ്കിൽ ഭാര്യമാർക്ക് ജോലി, മറ്റ് സ്ഥലങ്ങളിൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ സ്വന്തം ഭാര്യമാർക്ക് ജോലി കൊടുക്കാനുള്ള അവസരങ്ങളാക്കി മാറ്റുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ ഭൂമി വാങ്ങിച്ചു കൂട്ടുന്നു, അല്ലെങ്കിൽ ബിനാമിയായി അവിടെ നിൽക്കുന്നു. അത്തരത്തിലൊരു വലിയ സുഖലോലുപന്മാരായി വാഴുന്ന ഏത് പാർട്ടിയിലെ നേതാക്കന്മാരും ലോക്കൽ നേതാക്കന്മാർ പോലും അപൂർവമാണ് ആദർശശുദ്ധിയുള്ളവർ. പക്ഷെ ഈ മനുഷ്യൻ നമ്മോടൊരു കാര്യം പറയുകയാണ്. ബംഗാൾ CPM അത്ര മോശമായിരുന്നില്ല എന്ന്. കാരണം ഇദ്ദേഹത്തെ പരിഹസിക്കുവാൻ വേണ്ടി ഇട്ട വീഡിയോ ആണ് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത്. അതായത് ബംഗാളിൽ ഇപ്പോ കമ്മികള് ബംഗാളിൽ പൊറോട്ട അടിക്കുന്നു, ബംഗാളിൽ നിന്ന് വന്നിട്ട് ലോക്കൽ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും കേരളത്തിൽ പൊറോട്ട അടിക്കുന്നെന്ന് പരിഹാസ രൂപേണയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, വലിയ ഭരണ സ്വാധീനം, വലിയ ഒരു ജനതയെ കാൽക്കീഴിലിട്ട് ചവിട്ടി ഉടക്കാൻ മാത്രമുള്ള സംഘടനാ കരുത്ത്, ഇതൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് ഒരു ജില്ലാ സെക്രട്ടറി, ഒരു ലോക്കൽ സെക്രട്ടറി, ഒരു ഏരിയ സെക്രട്ടറി ഒക്കെ ഇവിടെ കാണിക്കുന്ന തിമിരി നമുക്കറിയാം. അത്തരം ഒരു സ്ഥലത്ത് നിന്ന് ഒരു മനുഷ്യൻ ഒന്നും സമ്പാദിക്കാതെ അത്ര 35 വർഷം ഒരു പാർട്ടി അടക്കി ഭരിച്ച ഒരു സംസ്ഥാനത്ത് ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി നിന്നുകൊണ്ട് ഒന്നും സമ്പാദിക്കാതെ അദ്ദേഹത്തിന് ജീവിതമാർഗം കണ്ടെത്തുവാൻ വേണ്ടി കാതങ്ങളകലെ കേരളത്തിൽ വന്ന് കൂലിപ്പണിയെടുക്കേണ്ട ഒരു ഗതികേട്. അദ്ദേഹത്തെ നമിക്കുന്നു ഞാൻ. കാരണം ആദർശ ശുദ്ധിയായിരുന്നു അദ്ദേഹം. ആദർശമില്ലാത്ത ആളുകളൊക്കെ അവിടെ തൃണമൂൽ കോൺഗ്രസ്സുകാരോ BJPക്കാരോ ആയി മാറി. ആദർശ ശുദ്ധി കൊണ്ട് അദ്ദേഹം ജീവിതത്തിൽ പരാജയപ്പെട്ടു. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുണ്ട് ആദർശ ശുദ്ധി കൊണ്ട് നീറി നീറി ഇല്ലാതായി അവന് ജീവിക്കാൻ അറിയില്ല എന്ന് പറയിപ്പിച്ചുകൊണ്ട് ഒടുങ്ങുന്ന ഒരു പിടി ജന്മങ്ങൾ. അത്തരം ജന്മങ്ങളിലെ ഒരു സുഹൃത ജന്മമാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ മുഖത്തെ നിഷ്കളങ്കമായ ഭാവം നോക്കുക, ഒരു യഥാർത്ഥ മനുഷ്യനാണ് അദ്ദേഹം. എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് CPM-നെ വെറുക്കുന്നവരുണ്ടെങ്കിലും ദയവ് ചെയ്ത് ഇദ്ദേഹത്തിന്റെ വീഡിയോ ആ പാർട്ടി ഉപയോഗിക്കാൻ അല്ല അപമാനിക്കാൻ ഉപയോഗിക്കരുത്. കാരണം ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ ആദരവ് അർഹിക്കുന്ന ആളുകളാണ്. കാരണം അദ്ദേഹം അത്രയും അപ്രമാദിത്വമുണ്ടായിരുന്ന ഒരു പാർട്ടി ഭരിച്ചിരുന്ന കാലത്തും ഒന്നും സമ്പാദിക്കാതെ സ്വന്തം ആദർശത്തിന് വേണ്ടി ജീവിച്ച ആളുകളാണ്. അത്തരം ആളുകൾ വംശനാശം സംഭവിച്ചിരിക്കുന്ന കൊണ്ടിരിക്കുകയാണ്. ഏത് പ്രസ്ഥാനങ്ങളിലും ആദർശ ശുദ്ധിയുള്ളവന് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ ജീവിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹവും അവനെ മാറ്റി നിർത്തും. അവനൊടുവിൽ ഇങ്ങനെ ഒരു ജന്മമായിരിക്കും കിട്ടുക. അതുകൊണ്ട് ഞാൻ ആ അദ്ദേഹത്തിന് മുമ്പിൽ ഒന്ന് കൈകൂപ്പുകയാണ്. അദ്ദേഹത്തെ പരിഹസിക്കരുതെന്ന് പറയുന്നു. ആ പ്രസ്ഥാനത്തോട് എനിക്ക് കുറച്ചൊരു ആദരവ് തോന്നി ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.